സ്വർണത്തെക്കാളും മൂല്യമുണ്ടെന്ന് തെളിയിച്ച നമ്മുടെ ബോച്ചയുടെ ചെരുമണ്ണൂർ ഒരു ചായപ്പൊടി കണ്ടപ്പോൾ ഞാൻ ഇത് ഒരു മനുഷ്യ സ്നേഹത്തിന്റെ ഒരു പ്രകടനം കൂടിയാണ് കോടി ഞാൻ ഞാൻ നാല് വാങ്ങിയിരിക്കുകയാണ് ഇതിന്റെ ഒരു പാക്കറ്റ് നമ്മുടെ ടിക്കറ്റും കൂടെ ലക്കി ഡ്രോ നമ്മൾ എന്താണ് ഇത് ഒന്നുമില്ല ഇതിപ്പോ ഇതിന്റെ

ഇത് ഡെയിലി നറുക്കെടുപ്പാണ് ഇല്ല എല്ലാ ദിവസവും നമുക്കിതുണ്ട് ചായപ്പൊടീന്റെ മേടിക്കുമ്പോൾ ഇങ്ങനത്തെ ഒരു കൂപ്പൺ കോഡാണ് കിട്ടുന്നുള്ളത് നമ്മൾ ഗൂഗിളിൽ ഇതൊന്ന് ഗൂഗിൾ ലെൻസിൽ ഇതൊന്ന് ക്യൂ ആർ കോഡ് ഒന്ന് ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു ഒരു വെബ്സൈറ്റ് കിട്ടുന്നുണ്ടാവും അപ്പൊ ആ വെബ്സൈറ്റിലേക്ക് നമ്മുടെ ഫുൾ നെയിമും അതുപോലെ തന്നെ ഫോൺ നമ്പറും അതുപോലെ തന്നെ ഈ കൂപ്പൺ കോഡ് അടിക്കുക കൂപ്പൺ കോഡ് എന്ന് ഉദ്ദേശിക്കുന്നത് ഈ ഏറ്റവും താഴെ നമ്മൾ ചെയ്തിട്ടുള്ളതാണ് ഈ കൂപ്പൺ കോഡ് അടിച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്കൊരു ടെക്സ്റ്റ് മെസ്സേജ് ആയിട്ട് നമുക്കൊരു ടിക്കറ്റ് വരും ആ ടിക്കറ്റ് നമുക്ക് ഇന്ന് രാത്രിത്തെ ഡ്രോയിലേക്ക് ചെയ്യുന്നതാണ് ഈ ചായക്ക് നാൽപ്പത് രൂപയാണ് ഈ ഒരു തീർച്ചയായിട്ടും അപ്പൊ ലക്കി ഡ്രോ ഇതിപ്പോ ഇതില് നമ്മൾ ഇന്ന് ചെയ്യുവോ അപ്പൊ ഇന്ന് വിന്നിങ് ആവട്ടെ Bu aa, ah, <laughs>